നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ടല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയെന്നതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങിത്തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം.
ചെക്കൻ പുലിയാണ് കേട്ടോ, പുലിയല്ല പുപ്പുലി.
നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ.
എന്റെ ലോക്കറ്റിൽ നിന്ന് എന്താ പിടിച്ചെന്ന് പറഞ്ഞത്? പുലിയുടെ പല്ലോ നെഗോ എന്താണെങ്കിലും ഒരു പുലിപ്പല്ലും വേണ്ട എന്റെ പ്രിയപ്പെട്ട വേട നിനക്ക്. നീ ഒരു പുലിയാ. ഒരു 100 പുലിയേക്കാൾ ആർജവമുള്ള അല്ലെങ്കിൽ ഗർജിക്കാൻ കഴിയുന്ന ചെക്കനട വേട നീ. പിന്നെ എന്തിനാണ് പുലിപ്പല്ലൊക്കെ എനക്ക്? എന്താ ഈ പറഞ്ഞതെന്നറിയോ? കേട്ടില്ലേ? നാലോട്ടിന് വേണ്ടിയിട്ട് നിറം മാറുന്ന രാഷ്ട്രീയക്കാര്, അതല്ലെങ്കിൽ ഓരോ വേദി കിട്ടുമ്പോഴും ആ വേദിയിൽ കടന്നു ചെന്നുകൊണ്ട് അവിടെ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് അല്ലെങ്കിൽ വ്യക്തമായിട്ട് ഒരഭിപ്രായമില്ലാത്ത ആളുകൾ, അവരിലൊക്കെ മുന്നിൽ വെച്ചിട്ട് തന്നെ, അല്ലെങ്കിൽ അത്രയും ഒരു വലിയ വേദിയിൽ വെച്ചിട്ടാണ് ഈ കുട്ടി ഉമ്മര് ഡയലോഗ് അടിച്ചത് അല്ലേ? അടുത്ത് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മനസ്സ് പതറിയിട്ടില്ല. താൻ ഉൾക്കൊള്ളുന്ന ആ ഒരു പിന്നെ ദൗത്യം ഉണ്ടല്ലോ, അത് ഞാൻ വിളിച്ചു പറയും, പാടും, പറയും, ഇനിയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും, പാടിക്കൊണ്ടിരിക്കും എന്നാ പറഞ്ഞത്. ആ വാക്കിന്റെ ആ ഒരു സ്ട്രോങ് അല്ലെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന ചിന്തകള് അല്ലേ, ഭയങ്കര സംഭവമാണ്. ചെറുതായിട്ട് കാണാൻ പറ്റൂല. അടിമകളാക്കാനാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് അല്ലെ? അടിമകളാക്കാൻ, സ്വാതന്ത്ര്യം നേടിത്തന്ന മഹത്തുക്കളെ കുറിച്ച് വായിക്കുവാനോ പഠിക്കുവാനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പ്രവർത്തിക്കാനോ നമ്മളെ തയ്യാറല്ല. ഇന്ത്യയിലെ സിലബസുകളൊക്കെ അങ്ങനെ എന്നാ പറയുന്നത് അല്ലെ? വേടന്റെ ആ വാക്ക് ഒരുപാട് സവർണ തമ്പുരാക്കന്മാർക്കൊക്കെ തലക്ക് കിട്ടിയ അടിയാ. ഇന്നലെ ഇടുക്കിയെ പിന്നെ ഇളക്കി മറിച്ചുകൊണ്ടാണ് ഈ വേടൻ എന്ന് പറയുന്ന മുത്ത് അവിടെ ഇന്നലെ വേദി പങ്കുവെച്ചത്. ഇനിയുണ്ട്, അതിന്റെ ഇടയിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, യാസിർ അറഫാത്തിനെ അറിയുമോ എന്ന്.
വിമോചന പോരാളി ഉണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ?
എന്നിട്ടെന്താ നോക്കെ, വേദിയോട് സംസാരിക്കുന്ന സംസാരം.
യാസർ അറാഫത്ത് UN ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ഇടത് കയ്യിൽ ഒരു ഒലിവിന്റെ ചില്ലയും എൻ്റെ വലത് കയ്യിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഓ ഓ വാ വാ, ഇതിനല്ലാതെ വേറെ എന്തിനാണ് എന്റെ ഇടത് കയ്യിൽ യന്ത്രത്തോക്കും, എന്നാ വലത് കയ്യിലോ ഞാൻ കലാഷിക്കോ വേണ്ടി വന്നതല്ല, ഒലീവിന്റെ ചില്ലയുമുണ്ട്.
എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ.
സമാധാനത്തിന്റെ ഒലീവ് ചില്ല എന്റെ കൈകളിൽ നിന്ന് വീഴാതെ നിങ്ങൾ സൂക്ഷിക്കണേ. യാസിർ അറഫാത്ത് അന്ന് പറഞ്ഞതിനെ കോട്ട് ചെയ്തിട്ടാണ് പ്രിയപ്പെട്ട വേടൻ പറഞ്ഞത്. പക്ഷേ ആവർത്തിച്ച് ആവർത്തിച്ച് വേടൻ പറഞ്ഞു, എന്റെ കൈകളിൽ നിന്ന് ഈ സമാധാനത്തിന്റെ ഈ ചില്ല വീഴാതെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന്. ഒലീവിന്റെ ഈ ചില്ല, ആ ഒരു ഇല അല്ലെങ്കിൽ ആ ഒരു കഷ്ണം മരത്തിന്റെ ഒരു ചില്ല വീഴാതെ നിങ്ങൾ സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ എന്നുള്ളത്.
എൻ്റെ ഇടത് കയ്യിൽ ഒരു വിപ്ലവകാരി ഉപയോഗിക്കുന്ന യന്ത്ര തോക്കുണ്ട്. യാസർ അറഫാത്ത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ അദ്ദേഹം ആ വേദിയിൽ പങ്കിട്ടത്. എന്താണെങ്കിലും വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധം, അതല്ലെങ്കിൽ താൻ എന്തു പറയണമെന്നുള്ളത് ആർജവത്തോടുകൂടി വിളിച്ച് പറയുന്ന യുവതലമുറയുടെ അല്ലെങ്കിൽ വരുന്ന തലമുറയുടെ ഒരു പ്രതീക്ഷയാണ് ഈ വേടൻ. ഇവിടെ വേറെന്തെങ്കിലും വർത്താനം പറഞ്ഞ് വേടൻ അതല്ല ഇതല്ല മറ്റതല്ല എന്ന് അങ്ങനെ പറയുന്ന കുറെ ആളുകളുണ്ട്. എന്താണെങ്കിലും ഇത്രേ കാര്യങ്ങളൊക്കെ പ്രതിസന്ധികൾ വരുമ്പോൾ ശക്തമായിട്ട് നിലപാടെടുക്കുന്ന ഒരു ചെറുപ്രായത്തിന്റെ ഒരു മാതൃക, എന്താ പറയുക, അതിന്റെ അപ്പുറം ഒരുപാട് വെറുതെ അല്ല ഈ വലിയ ഞാൻ ഈ വേടന്റെ പ്രോഗ്രാമും കാര്യങ്ങളൊന്നും അങ്ങനെ കാണലൊന്നുമില്ല. പക്ഷെ ഈ വിവാദം വന്നതിന് ശേഷം ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇന്നലെ ഇടുക്കിയിൽ നടന്ന ലൈവ് പരിപാടി ഞാൻ മുഴുവനായിട്ടിരുന്ന് കേട്ടു. ശരിക്കുണ്ടല്ലോ നമുക്കൊരു പ്രത്യേക എനർജി അല്ലേ, ഒരു പ്രത്യേക ആവേശം തന്നെയാണ് വേടൻ എന്ന് പറയുന്നത്. അവസാനം ആ സദസ്സിനെ മുന്നിലിട്ടുകൊണ്ട് വേടൻ പറഞ്ഞൊരു കാര്യമുണ്ടോ, എൻ്റെ സംരക്ഷണം അല്ലെങ്കിൽ എൻ്റെ ധൈര്യം പ്രിയപ്പെട്ടവരെ നിങ്ങളാണെന്നുള്ളത്. അവിടെ കൂടിയ പോലീസ് ഓഫീസേഴ്സോ അതല്ലെങ്കിൽ മറ്റുള്ള പവറൊന്നുമല്ല. ആ സദസ്സിനോട് തന്നെ വേടൻ പറയുന്നുണ്ട്, ഇവിടെ ഓഫീസേഴ്സൊക്കെ വളരെ കുറവാണ്, നിങ്ങൾ തിക്കും തിരക്കുണ്ടാക്കരുത്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ അപകടം, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ കൂട്ടം കൂടി നിൽക്കുകയാണ്, അതുകൊണ്ട് എൻ്റെ വളർച്ചക്കും എൻ്റെ സംസാരത്തിനും നിങ്ങളാണ് പവർ എന്ന് ആ സദസ്സിനെ നോക്കിക്കൊണ്ട് ആ മുഴുവൻ ആളുകളെയും കയ്യിലെടുത്തുകൊണ്ട് വേടൻ സംസാരിച്ചു. എന്താണെങ്കിലും ഒരുപാട് പ്രതീക്ഷകളുണ്ട്. വളർന്നു വന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ നിറത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യനൊരു വിലയും കൽപ്പിക്കാതെ ഇവിടുത്തെ പല രീതിയിലുള്ള രാഷ്ട്രീയ തമ്പുരാക്കന്മാരും അല്ലെങ്കിൽ സവർണ തമ്പുരാക്കന്മാരൊക്കെ അടിച്ചമർത്തപ്പെടുന്ന സ്വാതന്ത്ര്യത്തിനെതിരെ അല്ലെങ്കിൽ അടിമത്തത്തിനെതിരെയാണ് വേടൻ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ വേടനെ വേട്ടയാടാൻ പല മേഖലയിൽ നിന്നും ആളുകൾ ഉണ്ടാകുമെന്ന് നമുക്ക് വ്യക്തമാണ്, ഉറപ്പാണ്. കാരണം ഈ സവർണ തമ്പുരാക്കന്മാരെ അനുസരിച്ചിട്ടില്ല എങ്കിൽ പല നഷ്ടങ്ങളുണ്ടാവും സാമ്പത്തികമായിട്ട്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥാനമാനങ്ങളെ കൊണ്ട്. അതുകൊണ്ടാണ് പലരും പ്രതികരിക്കാൻ മടിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ അടിമത്തത്തിന് വിധേയമായിട്ട് നമ്മുടെ ജീവിതത്തിനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് താൽക്കാലിക ലാഭങ്ങൾ നമുക്ക് വേണ്ടി അവർ തരും. ഏതുപോലെ ഒരു ചൂണ്ടയിടുന്ന സമയത്ത് ആ മീനിന്, മത്സ്യത്തിന് നമ്മൾ കൊടുക്കുന്ന ഇരയുണ്ടല്ലോ, ആ മത്സ്യത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല, ബഹുമാനം കൊണ്ടല്ല, ഇഷ്ടം കൊണ്ടല്ല, ആ ചെറിയ ഇരയെ കൊടുത്തിട്ട് വലിയ മത്സ്യത്തിനെ ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാ. എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വിശപ്പകറ്റാൻ ഇല്ലെങ്കിൽ എനിക്ക് ആസ്വദിക്കാൻ വേണ്ടി അതിനെ കീറി മുറിച്ച് ഞാൻ ഭക്ഷണമാക്കി ഉപയോഗിക്കുക. ഇതുപോലെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ അവഗണിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം വലിയ ആളുകളൊക്കെ പിടിച്ചിട്ട് തൻ്റെ പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ നിലപാട് തന്നെ മാറ്റിമറിച്ചുകൊണ്ട് തന്റെ ഉപകാരത്തിന് വേണ്ടി അല്ലെങ്കിൽ താൽക്കാലിക നിലനിൽപ്പിന് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഇന്ന് നമ്മുടെ ഏറ്റവും ഭംഗിയായിട്ട് അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായിട്ട് ജീവിച്ചിരുന്ന, ഏറ്റവും സുഖകരമായിട്ട് ധൈര്യത്തോടു കൂടി വളരെ എന്താ പറയുക, എല്ലാ സ്വാതന്ത്ര്യങ്ങളും കൂടിയിട്ട് ഏതൊരാളും ആഗ്രഹിച്ചിരുന്ന, വന്ന് കുറച്ച് ദിവസങ്ങൾ നിൽക്കാൻ കൊതിച്ചിരുന്ന ഇന്ത്യയിൽ അങ്ങനെ ഉണ്ടായിരുന്നു ഇന്ത്യ. പക്ഷെ ആ ഇന്ത്യയുടെ അവസ്ഥ മാറിയിട്ടുണ്ട് അല്ലേ? അതെല്ലാവർക്കും അറിയാം, വ്യക്തമായിട്ടറിയാം. ഇവിടെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ ഒരിക്കൽ വേദിയിൽ പറഞ്ഞു, സിനിമ പിടിച്ചാൽ പോലും ഇഡി വരുന്ന കാലഘട്ടമാണെന്നുള്ളത്. അനങ്ങിയാൽ ഇഡി. എന്താ പറയുക, ഏത് കാര്യത്തിന് വേണ്ടിയിട്ടും നമ്മളങ്ങനെ നിന്ന് കൊടുക്കാച്ച ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമുണ്ട്. കറുപ്പിന്റെ രാഷ്ട്രീയമായാലും വേണ്ടില്ല, അതല്ലെങ്കിൽ നിറത്തിന്റെ രാഷ്ട്രീയമായാലും വേണ്ടില്ല, വേടനെ വേട്ടയാടുന്നത് വെറുതെയല്ല. വേടൻ ഇന്നലെ ഇടുക്കിയെ ഇളക്കി മറിച്ചുകൊണ്ട് ആ വേദിയിൽ നിന്നുകൊണ്ട് ഒരു തമ്പുരാനെയും അല്ലെങ്കിൽ ഒരു സവർണ തമ്പുരാക്കന്മാരെയും ഭയപ്പെടാതെ അത്രേ ജനങ്ങൾക്ക് മുന്നിൽ പങ്കുവെച്ച ആർജവത്തിന്റെ വാക്കുകൾ, അത് പലതും അതിൽ നിന്ന് ഗ്രഹിക്കാനുണ്ട്, പലതും മനസ്സിലാക്കാനുണ്ട്. കാരണം വരും കാലഘട്ടത്തിലെ ഇന്ത്യയുടെ ഭാവിയിൽ പലരും ഭയത്തിലാണ്, അസ്വസ്ഥതയിലാണ്. വലിയ വലിയ ചിന്തകന്മാര് പോലും പറഞ്ഞു പോകുന്നു, എഴുത്തിലൂടെ പറഞ്ഞു പോകുന്നു. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും മിണ്ടാതിരിക്കുന്ന വലിയൊരു സമൂഹവും നമുക്ക് മുന്നിലുണ്ട്. എന്താണെങ്കിലും ഒരു ശ്രദ്ധ എല്ലാവർക്കും നല്ലതാ. ഒരു വേടനെ കൊണ്ട് മാത്രം മാറ്റിമറിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ ആ വേടന്റെ പാട്ടിലും വരികളിലും ഒളിഞ്ഞും തെളിഞ്ഞും വ്യക്തമാണ് നാം മാറണം, അതല്ലെങ്കിൽ മാറിയേ മതിയാകൂ. പല മാറ്റങ്ങളും അനിവാര്യമാണ്. നമ്മുടെ വിശ്വാസത്തിനെയും നമ്മുടെ തലച്ചോറിനെയും വാടകക്കെടുത്തുകൊണ്ട് ഓരോരുത്തരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പരസ്പരം ജനങ്ങളെ ശത്രുക്കളാക്കുന്നു. അത് ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, അതുപോലെ തന്നെ പാർട്ടികളുടെ പേരിൽ. ഒരു ശ്രദ്ധ നല്ലതാണ്. നാം അടിമയായി ജീവിക്കേണ്ടവരല്ല. നാം നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടേണ്ടതുണ്ട്. അതിൽ നല്ലൊരു വിശ്വാസവും ഉറച്ച പവറും മനക്കരുത്തും നമുക്ക് വേണ്ട രീതിയിൽ എടുക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ യാസിർ അറഫാത്തിന്റെ കഥ പറഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടും അതിനപ്പുറം സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് പിന്നെ വേടന്റെ പാട്ടിലെ വരികളൊക്കെ ഉണ്ടല്ലോ, ആർക്കെയോ കൊള്ളുന്നതാ, ആരൊക്കെയോ കുത്തി നോവിക്കുന്നതാ. അതിൽ യാതൊരു സംശയമില്ല. ഒരു കാര്യം ഉറപ്പാണ്, ആ വേടന്റെ വരികളിൽ അദ്ദേഹത്തിന് എന്ത് കേസ് വന്നാലും എന്ത് പ്രശ്നം വന്നാലും ആർജവമുള്ള ഒരു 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 യുവാവായിട്ട് അദ്ദേഹത്തിനെ കാണണം.
അവസാനം പറഞ്ഞു, ഞാൻ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും, പാടിക്കൊണ്ടിരിക്കും, അതിലൊന്നും എനിക്കൊരു പ്രശ്നവും ഇല്ല എന്നുള്ളത്. വേടൻ, നിന്നെ വേട്ടയാടുന്നുവെങ്കിൽ ആയിരക്കണക്കിന് യുവാക്കൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് നല്ല മനുഷ്യന്മാർ നിന്റെ പിറകിലുണ്ട്. നിനക്ക് പാടാം, നിനക്ക് പറയാം, കഴിവിന്റെ പരമാവധി. Big salute.